ഹലോ my friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാളികപ്പുറം എന്ന ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച ഹിറ്റാക്കിയ ഒരു പടത്തിനെ കുറിച്ചാണ്. ഇതിന്റെ ഒരു ഞെട്ടിക്കുന്ന സത്യം തന്നെയാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പ്രൊഡ്യൂസർ തന്നെ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ന്. ഇതിൽ പറയുന്നത്, ചിത്രം തിയേറ്ററിൽ പ്രദർശിക്കുന്ന സമയത്ത് തന്നെ അത് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതായി ഒഫീഷ്യൽ പോസ്റ്റർ ഇറക്കിയിരുന്നു. അതായത് തിയേറ്ററിൽ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ച് ആൾക്കാർ ഇതിന്റെ 100 കോടി ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടെന്നാണ് ഈ ഡയറക്ടർ നമുക്ക് അവകാശപ്പെടുന്നത്. മലയാള സിനിമകൾ കോടി ക്ലബിൽ കയറി വരുന്ന അവകാശവാദങ്ങൾ പലപ്പോഴും പല സിനിമയിലും പറഞ്ഞിട്ടുണ്ട്. നിർമ്മാതാവ് ജി സുരേഷ് കുമാർ സമീപകാലത്ത് പറഞ്ഞിരുന്നു, സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായിരുന്നു ഇത്. അതിനെ എതിർത്തും അനുകൂലിച്ചും പ്രേക്ഷകർക്കിടയിൽ ചർച്ചകൾ നടന്നിരുന്നു. താൻ നിർമ്മിച്ച മാമാങ്കം എന്ന ചിത്രം 135 കോടി നേടിയെന്ന പോസ്റ്റർ ഇറക്കാനുണ്ടായ സാഹചര്യം നിർമ്മാതാവ് വേണു കുന്നപ്പിള്ള അടുത്തിടെ പറഞ്ഞിരുന്നു. താൻ നിർമ്മിച്ച മറ്റു ചിത്രത്തിന്റെ യഥാർത്ഥ കളക്ഷൻ കണക്കും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ നായകനായി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറം എന്ന ചിത്രത്തിനാണ് അദ്ദേഹം പറഞ്ഞത്. ചിത്രം തിയേറ്ററിൽ പ്രദർശിക്കുന്ന സമയത്ത് അത് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതായി ഒഫീഷ്യൽ പോസ്റ്റ് ഇറങ്ങിയിരുന്നു. അതായത് തിയേറ്ററിലേക്ക് പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അതിന്റെ പോസ്റ്ററിൽ 100 കോടി അടിച്ചെന്ന് പറഞ്ഞ പോസ്റ്ററുകൾ ഇങ്ങനെ അടിക്കുകയായിരുന്നു അവർ. ഉണ്ണിമുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബിൽ ചിത്രം എന്ന നിലയിലാണ് ആ പോസ്റ്ററുകൾ അടിച്ചു വിട്ടിരുന്നത്. എന്നാൽ മാളികപ്പുറം 100 കോടി കിട്ടിയിട്ടില്ല എന്നും നിർമ്മാതാവ് വേണു കുന്നപ്പിള്ള പറയുന്നു. മാളികപ്പുറം കളക്ഷനെ കുറിച്ച് ചോദ്യത്തിന് ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പടത്തിൽ 100 കോടിയൊന്നും കിട്ടിയിട്ടില്ല, വെറും 75 കോടി മാത്രമാണ് ഈ പടത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്റെ തന്നെ നിർമ്മാണത്തിലെത്തിയ 2018 എന്ന ചിത്രത്തിന്റെ നേട്ടവും അതേ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. 2018 തിയേറ്റർ കളക്ഷനും OTT satellite എല്ലാം ചേർന്ന് ആകെ ബിസിനസ് 20 കോടിക്ക് മുകളിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ OTT satellite റേറ്റുകൾ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു വേണു പ്രൊഡ്യൂസർ പറയുന്നു. മലയാള സിനിമയുടെ കോടി ക്ലബിനെ കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞത് വളരെയധികം സത്യം തന്നെയാണെന്നാണ് നമ്മുടെ ഈ പ്രൊഡ്യൂസറും പറയുന്നത്. കാരണം ഇവരെല്ലാവരും വെറുതെ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കോടികളുടെ പോസ്റ്ററുകൾ വെറുതെ അച്ചടിച്ച് വിടുകയാണ്. പടം ഇറങ്ങി കളക്ഷന് കിട്ടുന്നതിന് മുന്നെയാണ് ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. ഈ സുരേഷ് കുമാർ പറഞ്ഞതിന് യോജിക്കുന്നത് തന്നെയാണ് നമ്മളെ വേണു ഡയറക്ടറും വേണു പ്രൊഡ്യൂസറും പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിലായി കാണാം. എല്ലാവർക്കും നമസ്കാരം.